കാഞ്ഞങ്ങാട് കൊലപാതകത്തിൽ കൊല്ലപ്പെട്ട അബ്ദുറഹ്മാൻ ഔഫിന്റെ വീട്ടിൽ സമസ്ത കേരള ജംഇയത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സന്ദർശനം നടത്തി രാവിലെ പത്തുമണിയോടെയായിരുന്നു തങ്ങളുടെ സന്ദർശനം ഔഫിന്റെ കുടുംബാംഗങ്ങളെ സന്ദർശിച്ച തങ്ങൾ ഒരു തരത്തിലുള്ള അക്രമങ്ങളെയും കൊലപാതകങ്ങളെയും അംഗീകരിക്കാൻ കഴിയില്ലെന്നും ക്ഷമയും കോപത്തെ നിയന്ത്രിക്കുവാനുള്ള കഴിവും ആർജിച്ചെടുക്കണമെന്നും തങ്ങൾ വ്യക്തമാക്കി ഔഫിന്റെ കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നും ഗൂഢാലോചന ഉൾപ്പെടെ പരിശോധിക്കണമെന്നും പറഞ്ഞു ഒരു പാർട്ടിയും അക്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കരുത് പാർട്ടികൾ പ്രവർത്തകർക്ക് ധാർമ്മിക ശിക്ഷണം നൽകണമെന്നും തങ്ങൾ വ്യക്തമാക്കി തങ്ങളുടെ സന്ദർശനത്തിലേക്ക് Gracias.

اللهم اجعل فراق خاصة إلى حضرته الذي نويناه بهذا الدعاء، اللهم إنك تعلم باسمه وحسبه ونسبه يا رب العالمين. آمين. اللهم اغفره، اللهم ارهنه، اللهم عفوا اللهم لا تفوحه يوم الخصام، اللهم اغفره الجنة مع الأبرار. اللهم نبذ خبره بنور القرآن، اللهم اللهم ثبت قرنيه <applause> على الصراط وما تزل فيه العظام. اللهم اجمعنا واياهم في جنات النعيم ومن نعتى من النبيين وصفاته اللهم اغفر له وارحمه وعفوا وابرم زله ومستعم بخلعه واصله بالماء والثلج ونقيه من الخطايا كما يلقى الثوب لم من الدنس. اللهم أبدله دارا خيرا من داره.

آمين اللهم تقبل منه جميع طلباته التي قدم لهذا الدين اللهم اجعل ثوابه فكاكا له وفدان له من النار آمين اللهم اجعل ثواب ما فر و فكاكا له وفدان له من النار آمين اللهم صل على سيدنا محمد وعلى اله وصحبه وسلم اللهم اغفر له اللهم ارحمه اللهم ادخله الجنة

آمين. خاصه بن الإمام بن امام غوني الله يمى الشافعي رضي الله تعالى اني اؤكد ان سايدنا الاغاذينا وسايدتنا وسيدنا الشدته و خاصه بن جميع المشايخ في سلسله القادمية في سلسله القادمية في سلسله الالي في سلسله القادليه في سلسله, القادلية، في سلسلة, في سلسلة, في سلسلة, في سلسلة العمديه تبديليه السوريه امين وبحق و في اصولهم و واتباعهم يعني سالي

ഞങ്ങളുടെ ഞങ്ങൾ ഈ പാടകം ഉദ്ദേശിച്ചതായും അത് കാരണമായി അവന്റെ പരലോക ജീവിതം ആക്കി കൊടുക്കാം അവനിൽ നിന്നും വന്നുപോയ സർവ്വ തെറ്റുകളെ آمین بنا ربنا اغفر لكم يا رب العالمين صاب سبحانه وتعالى کو اپنے باریک کی عادت ادار دعا کی عادت ادار آمین اپن باریک کی عیلت ہی آمین اور اپن باریک کی زمین اور بھی آمین واقفنا وكتبنا ورب اقو کروا آمین

കാഞ്ഞങ്ങാട് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഉണ്ടായ ഒരു ദാരുണമായ ഒരു കൊല അത് നമ്മളൊക്കെ പത്രമുഖ്യും മറ്റുമൊക്കെ അറിഞ്ഞതാണ് ഞാൻ ഇവിടെ അന്ന് സന്ദർശിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇതിനായിട്ട് തന്നെയാണ് ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത് അത് ഇവർ നമ്മളോട് അടുത്ത ഒരു ബന്ധമുള്ള ഒരു കുടുംബം തന്നെയാണ് ഇവർ ഈ സാമാരൊക്കെ ഇവരെ വാപ്പ എന്ന് പറയും അവർ മരണപ്പെട്ടതിൻ്റെ പിറ്റേ ദിവസം ഞാനിവിടെ വന്നിരുന്നു അപ്പോൾ അവരുടെ കുടുംബത്തിൽപ്പെട്ട ഈ കുട്ടിയാണെന്ന് കൂടി പറഞ്ഞപ്പോൾ വളരെയധികം സങ്കടമുണ്ട് വിഷയത്തിൽ വാഹു സുബഹാനുഹോത്താര ആ കുട്ടിൻ്റെ ആഹ്ലം നന്നായി കൊടുക്കട്ടെ ഈ കൊലയുമായി ബന്ധപ്പെട്ട് ഇതിന് വല്ലതും ആസൂത്രണം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അതും ഇതിനെ ആരാണിതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്നെല്ലാം തീർച്ചയായിട്ടും അത് തെളിയേണ്ടതുണ്ട് മാത്രമല്ല നമ്മുടെ നാടിലൊക്കെ ഇതുപോലുള്ളതായ മറ്റു അക്രമങ്ങളും കൊലകളൊക്കെ ഒരിക്കലും ഉണ്ടായിക്കൂട ഒരു കൊല നടക്കുമ്പോൾ അത് എങ്ങനെ നടന്നാലും ആ കൊലയുമായി കൊല ചെയ്യപ്പെട്ട ആളുടെ കുടുംബത്തിനും അവരുടെ നാട്ടിനിക്കും അവരോട് ബന്ധപ്പെട്ടവർക്കൊക്കെ ഉണ്ടായി ഉണ്ടായിത്തീർക്കുന്നതായ ഒരു വിഷമം അത് വളരെയധികം വലിയൊരു വിഷമാണ് അപ്പോൾ ആ വിഷമം നമ്മളൊക്കെ നമുക്ക് അങ്ങനത്തെ ഒരു സംഭവം വരുമ്പോഴേ നമുക്കത് അനുഭവിക്കുള്ളൂ അപ്പോൾ അതുകൊണ്ടിട്ട് ഈ ആരും തന്നെ ഇതുപോലുള്ള കൊലകൾക്ക് വേണ്ടിയോ അക്രമത്തിന് വേണ്ടിയോ നമ്മളാരും തന്നെ ഒരിക്കലും മുതിരാൻ പാടില്ല അതൊക്കെ വളരെ വൃത്തിയേട്ടതായ ഒരു സ്വഭാവമാണ് അള്ളാഹു സുബഹാനുഭവത്തായ മനുഷ്യനിക്ക് കുവത്ത് വവബിയ ക്രോധത്തിൻ്റെ ഒരു ശക്തി നമുക്ക് അള്ളാഹു തന്നു പക്ഷേ ഈ ക്രോധത്തിൻ്റെ ശക്തിയെ അള്ളാഹു ഉപയോഗപ്പെടുത്താൻ നിശ്ചയിച്ചതായ മേഖലയിൽ മാത്രമേ നമ്മൾ ഉപയോഗപ്പെടുത്താൻ പാടുള്ളൂ അതിൻ്റെ അപ്പുറമുള്ള മേഖലയിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് അത് തീർച്ചയായിട്ടും അത് ഹറാമാണ് അപ്പോൾ കൊല ചെയ്യുക കൊലനെ ഏത് നിലക്കുള്ളതായ ക്രോധങ്ങളും വികാരങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിലും അതിനെ അവഹു സുബാനുഭവത്താൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടി നിശ്ചയിച്ച് തന്നതായ ഒരു മേഖലയുണ്ട് ആ മേഖലൻ്റെ അപ്പുറത്തേക്ക് പോകുക എന്നുള്ളത് തെറ്റാണ് അപ്പോൾ അക്രമമായും കൊണ്ട് ഒരാളെ കൊല ചെയ്യപ്പെടാൻ ഒരിക്കലും പാടുള്ളതല്ല അപ്പോൾ അത് ആ മേഖല വിട്ടുകിടക്കലാണ് അപ്പോൾ അവഹു ഓരോ വികാരങ്ങളെയും അതിനെ നമുക്ക് ശമിപ്പിക്കാൻ ആവശ്യമാകുന്ന അതിൻ്റെ മേഖലകൾ ഇപ്പോൾ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങൾക്കും ഓരോ വികാരങ്ങളുണ്ടാവും കൈയിനിക്കൊരു വികാരം ഉണ്ടാവും പലതും പിടിക്കണം തോന്നും കണ്ണിനിക്ക് വികാരം ഉണ്ടാവും പലതും നോക്കണം തോന്നും പക്ഷേ എവിടെ നോക്കാൻ പാടുള്ളൂ എന്തേ പിടിക്കാൻ പാടുള്ളൂ എന്നുള്ളത് അള്ളാഹുസ് ബഹാൻ ഹുബത്താര കൽപ്പിച്ചിട്ടുണ്ട് അതിൻ്റെ ആ മേഖലൻ്റെ അപ്പുറം പോയാൽ അത് ഹറാമായി മാറും അല്ലെങ്കിൽ കറാഹത്തായി മാറും അല്ലെ ഖിലാഫുലവലയായി മാറും ഇതുപോലെ തന്നെയാണ് ക്രോധം കൊണ്ടുണ്ടാവുന്നതായ അനർത്ഥങ്ങളും അപ്പോൾ മനുഷ്യനുകൾക്ക് ആവുമീനുള്ള ഒയവ് ക്രോധത്തിന് നമ്മൾ ശമിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം അതാണ് ഒരു യഥാർത്ഥ മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും ഉന്നതമാവുന്ന ഒരു സം സ്വഭാവം കൊണ്ട് വിശുദ്ധ കുർആാൻ രേഖപ്പെടുത്തിയത് അപ്പോൾ അതുകൊണ്ട് നമ്മളൊക്കെ വിശാല മനസ്കരാകുക വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുക എന്തെങ്കിലും നൽകുള്ള ഒക്കെ ഉണ്ടായി അത് ഒരു അക്രമത്തിലേക്ക് എത്തിച്ചേരുന്നതായ ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഉടനെ അബ്ബാഹു സുബെഹാൻ ഹുബത്താലോട് നമ്മൾ പിന്നെ കാവലിനെ തേടി ഷൈത്താൻ്റെ ഷെറുകളെ തൊട്ട് കാവലിനെ തേടി വസുഅലി വസ്ലമ തങ്ങളുടെ മേലെ സ്വലാത്തിയല്ലി ആ ക്രോധത്തിനെ ക്ഷമിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് മുസ്ലിങ്ങളാവുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളോട് കൽപ്പിക്കപ്പെട്ടതായ കൽപ്പന എന്ന് മനസ്സിലാക്കി കൊണ്ടിട്ട് നമ്മളെല്ലാവരും പ്രവർത്തിക്കണം എല്ലാവരോടും പ്രത്യേകമായി ഉണർത്തുകയാണ് നമ്മുടെ രാജ്യത്തിന് ഇതുപോലുള്ളതായ അക്രമങ്ങളെ തൊട്ടും കൊലകളെ തൊട്ടൊക്കെ അവഹു കാത്തുരക്ഷിക്കട്ടെ ആരുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഇതുപോലുള്ളതായ ഒന്നും സംഭവിക്കാൻ പാടില്ലാത്തതാണ് അത് അവഹു അങ്ങനെ ഈ മരണപ്പെട്ടതായ ഈ കുട്ടി അവരുടെ ആഹ്റവ്വാഹു നന്നായി കൊടുക്കട്ടെ അവരുടെ കുടുംബത്തിനൊക്കെ അവഹു ക്ഷമ കൊടുക്കട്ടെ ഒവ്വാഹു അവർക്ക് സഹനം കൊടുക്കട്ടെ അവൻ മരണപ്പെട്ടതുകൊണ്ട് അവർക്കുണ്ടായിത്തീർന്നതായ ഈ വിഷമം ആ വിഷമത്തിൻ്റെ മേലവർ ക്ഷമിച്ചതായ ആ ക്ഷമ ഉവ്വാഹു ഒരു സ്വാനിഹായ അമലായും കൊണ്ട് സ്വീകരിച്ച് നാളെ അവർക്കുള്ള അസനാത്തിൻ്റെ തുലാസിലുള്ള ഉവ്വാഹു പൂക്കിക്കൊടുക്കട്ടെ അസ്സലാം അടിക്കുമ്പോഴാണ് അത് എല്ലാവരും ബോധവാന്മാരാക്കണ എല്ലാവരും ഇതിനെ തൊട്ട് ആ അതാണ് എല്ലാവരും ബോധവാന്മാരാക്ക ഓരോ പാർട്ടിക്കാരും അവർ അനുയായികളെ ബോധവന്മാരാക്കുക ആ ബോധവന്മാരാക്കിയിട്ട് സ്വീകരിക്കപ്പെടാത്തത് ഈ സംഭവിക്കുന്നതൊക്കെ അപ്പോൾ എല്ലാ സംഘടനയും ബോധ ആ നിലയ്ക്ക് അവർ ധാർമ്മികമായിട്ടുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നസ്സിഹത്തുകളൊക്കെ ഓരോരുത്തരും അവരുടെ പിന്നെ അണികൾക്ക് കൊടുക്കുന്നുണ്ടല്ലോ പ്രത്യേകിച്ച് ഒരു പ്രത്യേക ഒരു വൈകാരികമായിട്ടുണ്ടായിത്തീരുന്ന പ്രത്യേക ഒരു സന്ദർഭം അപ്പോഴാണ് ഇതൊക്കെ ഉണ്ടായിത്തീരുന്നത് അപ്പോൾ അതിനെ ക്ഷമിപ്പിക്കാനുള്ളതായ ഒരു സന്നദ്ധത ഓരോരുത്തർക്കും ഉണ്ടാവണം ആ നിലക്ക് നമ്മളെ ചെറുപ്പക്കാരെയൊക്കെ വളർത്തിക്കൊണ്ടാണ് നമ്മൾ ഇനി നമ്മൾ ശ്രമിക്കണം അത് ആദ്യം ഒന്നും അല്ലാതൊന്നും എനിക്കറിയില്ല അതിനെ പറ്റിയൊന്നും അതൊന്നും ഇപ്പം എന്നോട് ചോദിക്കണ്ട മുസ്ലിം ലീഗുകാരാണോസ്റ്റുകാരോ മനസ്സിലായില്ലേ അത് ഒരു രാഷ്ട്രീയപരമായിട്ടോ മറ്റൊരു വിവാദത്തിനൊന്നും ഞാൻ വൈകൊള്ളാൻ ഉദ്ദേശിക്കുന്നില്ല ഞാനിവിടെ അതിന് വന്നതുമല്ല ഞാനിവിടെ ദ്വാഴ ചെയ്യാൻ വേണ്ടി മാത്രം വന്നത് അപ്പോൾ ആ ദ്വാഴ ചെയ്യേണ്ടത് നിങ്ങൾ ഫോട്ടോ എടുത്തു ഓക്കെ പിന്നെ രാഷ്ട്രീയമായിട്ടുള്ളതൊക്കെ നമുക്ക് പിന്നെ അവസാനിക്കാം അത് ഇവിടുന്ന് ഇവരെ വിറ്റത്ത് ഇവരെ വിഷമിപ്പിക്കണ നൽകുന്ന സംസാരങ്ങളൊന്നും സംസാരിക്കാൻ പറ്റില്ല അപ്പോൾ ഇത് മുസ്ലിം ലീഗുകാരാണോ അതേപോലെ കോൺഗ്രസുകാരാണോ അതൊന്നും ഇപ്പോൾ എന്നോട് ചോദിച്ചിട്ട് ഞാൻ അതിനൊന്ന് ഉത്തരം പറയാൻ വേണ്ടി വന്നതല്ല ഇവിടെ അതൊക്കെ കേസ് അവർ നടക്കുന്നുണ്ടല്ലോ അതിന് അവർ അത് തെളിയിക്കും അത് തെളിയിക്കട്ടെ എന്ന് ഞാൻ തോന്നുന്നല്ലോ ആരാണോ അതിൻ്റെ പ്രതികളെന്നും എന്നും ഇതിൻ്റെ പിന്നിൽ നടന്നത് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ അള്ളാഹു തെളിയിച്ചട്ടെ അത് തെളിയിക്കാൻ അതിന് ഭരണ നിയമ വ്യവസ്ഥിതികളൊക്കെ അവിടെ ഉണ്ട് അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൊണ്ട് വേണ്ടതൊക്കെ ചെയ്യാം മറ്റതൊക്കെ അവരോട് രാഷ്ട്രീയക്കാരോടാണ് ചോദിക്കേണ്ടത് ഞാൻ രാഷ്ട്രീയക്കാരനല്ല